ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ കൈത്താക്കാലം അഞ്ചാമത്തെ ആഴ്ചയിലാണ്. കൈത്താക്കാലത്ത് നമ്മൾ ചിന്തിക്കുന്നത് എപ്പോഴും ഈശോയുടെ സുവിശേഷത്തിന്റെ നമ്മളിലുള്ള ഫലദായകത്വത്തെക്കുറിച്ചാണ്. എത്രമാത്രം ആ സുവിശേഷം നമ്മളിൽ ഫലമുളവാക്കി, കർത്താവ് ആഗ്രഹിച്ച രീതിയിൽ നമ്മൾ ക്രൈസ്തവരായി മാറിയോ? വിശുദ്ധ പൗലോസ്ലീഹ പറയും പോലെ ക്രിസ്തു എന്നിൽ ജീവിക്കാൻ തുടങ്ങിയോ? ഈ ചോദ്യമാണ് ഈ കാലത്ത് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ടത്. വ്യക്തികളെന്ന നിലയിൽ മാത്രമല്ല, നമ്മൾ സമൂഹങ്ങളെന്ന നിലയിലും നമ്മൾ ചോദിക്കണം. നമ്മുടെ ഇടവകകൾ, നമ്മുടെ രൂപതകൾ, നമ്മുടെ സന്യാസ സമൂഹങ്ങൾ, നമ്മുടെ സ്ഥാപനങ്ങൾ എത്രമാത്രം ക്രൈസ്തവമായ ഫലദായകത്വം ഉള്ളതായി മാറി. ഇന്നത്തെ ഒന്നാമത്തെ വായന ലേവ്യരുടെ പുസ്തകം 23-ാം അധ്യായം 33 മുതൽ 44 വരെയുള്ള വാക്യങ്ങളാണ്. കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഇസ്രായേൽ ജനത്തോട് പറയുക, 7-ാം മാസം 15-ാം ദിവസം മുതൽ 7 ദിവസത്തേക്ക് കർത്താവിന്റെ കൂടാരത്തിരുന്നാളാണ്. എന്നിട്ട് അവസാനം ഈ കൂടാരത്തിരുന്നാൾ ആചരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. 7 ദിവസത്തേക്ക് നിങ്ങൾ കൂടാരങ്ങളിൽ വസിക്കണം. ഈജിപ്ത് ദേശത്ത് നിന്ന് ഞാൻ ഇസ്രായേൽ ജനത്തെ കൊണ്ടുവന്നപ്പോൾ അവർ കൂടാരങ്ങളിലാണ് വസിച്ചത് എന്ന് നിങ്ങളുടെ സന്തതി പരമ്പര അറിയാൻ വേണ്ടി ഇസ്രായേൽക്കാരെല്ലാവരും കൂടാരങ്ങളിൽ വസിക്കണം. ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ്. ഇപ്രകാരം മോശ ഇസ്രായേൽ ജനത്തോട് കർത്താവിന്റെ നിർദ്ദിഷ്ട തിരുനാളുകൾ പ്രഖ്യാപിച്ചു. കർത്താവ് പറയുന്നൊരു കാര്യമാണ് ഇതാണ്. ഈ കൂടാരത്തിരുന്നാൾ എന്ന് പറയുന്നത് എന്താണ്? അവർ ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ സ്വാഭാവികമായിട്ടും മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുകയാണ്. വീടുകളൊന്നുമില്ല. അവരവരുടെ കയ്യിലുള്ള ആ കൂടാരങ്ങൾ, ടെൻറ്റുകൾ, അതിലാണ് കിടക്കുന്നത്. അങ്ങനെ അവർ ഈ ടെൻറ്റുകൾ കിടന്നതിന്റെ ഓർമ്മയ്ക്കായിട്ട് ഇസ്രായേൽക്കാർ കനാൻ ദേശത്ത് പ്രവേശിച്ച് കഴിയുമ്പോൾ ഇപ്രകാരം ടെൻറ്റുകൾ കിടക്കണം, കൂടാരങ്ങൾ കിടക്കണമെന്ന് ദൈവം നിശ്ചയിച്ചു. അതെല്ലാം ഓർക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നും അവർ ഈ കൂടാരത്തിരുന്നാൾ ആചരിക്കാറുണ്ട്. അവരുടെ വീടിന്റെ അടുത്ത് മുറ്റത്തോ ഗാർഡനിലോ എവിടെയെങ്കിലുമൊക്കെ ചെറിയ കൂടാരങ്ങൾ കെട്ടി അതിനകത്ത് 7 ദിവസം താമസിക്കും. എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? നമ്മളുടെ ഈ വിശ്വാസപരമായ ജീവിതത്തിൽ നമ്മൾ അനുഷ്ഠിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെയുള്ളത് പ്രതീകാത്മകമാണ്. പല കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഓർക്കാൻ വേണ്ടിയിട്ടാണ്.
വന്ന വഴികൾ മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. തലമറന്ന് എണ്ണ തേക്കരുത് എന്ന് നമ്മൾ മലയാള ഭാഷയിൽ പറയുന്നത് കേട്ടിട്ടുണ്ട്. വന്ന വഴികൾ മറക്കരുത്. നമ്മൾ എത്രമാത്രം നമ്മളെ ദൈവം സംരക്ഷിച്ചുവെന്ന് നമ്മൾ ഓർക്കുക. ഈ 40 കൊല്ലക്കാലം കൂടാരങ്ങൾ കിടന്നവർ നല്ല വീടില്ലാത്തതിൻ്റെ പേരിൽ പരിതപിക്കരുത് എന്നാണ് ഈ പറഞ്ഞത്. അതായത് കർത്താവിൻ്റെ നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പുറപ്പെട്ടവർ കർത്താവിൻ്റെ വഴികളിലൂടെ തന്നെ നടക്കണം. ഇസ്രായേലിന് എന്തു പറ്റി? ദൈവത്തിൻ്റെ വഴികൾ ശരിയായ രീതിയിൽ പിൻചെന്നില്ല. അതുകൊണ്ടാണ് അവർ 40 വർഷക്കാലം ആ മരുഭൂമിയിലൂടെ നടന്ന് കൂടാരങ്ങളിലൊക്കെ വസിക്കേണ്ടി വന്നത്. നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൽ നമ്മൾ അനുഷ്ഠിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ പ്രതീകാത്മകമാണ്. പ്രതീകാത്മകമായിട്ടുള്ള സംഭവങ്ങളുണ്ട്, വസ്തുക്കളുണ്ട്. നമ്മൾ അതിനൊന്നും അതിൽ തന്നെ മൂല്യം കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷേ അത് ദ്യോതിപ്പിക്കുന്ന ചില സത്യങ്ങളുണ്ട്. ആ സത്യങ്ങൾ നമ്മളെ അത് ഓർമ്മപ്പെടുത്തുന്നില്ലെങ്കിൽ അവ ഉപയോഗശൂന്യമായി പോവുകയുള്ളൂ. നമ്മളുപയോഗിക്കുന്ന ഓശാന ഞായറാഴ്ചയുള്ള നമ്മുടെ ഓലകൾ, അതല്ലെങ്കിൽ കുന്തിരുക്കം, പുക, അതുമല്ലെങ്കിൽ നമ്മൾ വിശുദ്ധ കുർബാനയിൽ അനുഷ്ഠിക്കുന്ന ചില കാര്യങ്ങൾ, ഇതെല്ലാം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളാരാണ്, നമ്മളെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ദൈവം നമ്മളെ എന്തിനാണ് ഇതെല്ലാം ഏൽപ്പിച്ചു തന്നത്. ഈ കാര്യങ്ങൾ ഓർമ്മിച്ച് അതിനനുസരിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അത് കേവലം ഒരു അനുഷ്ഠാനം പോലെ കടന്നു പോവുകയാണെങ്കിൽ യാതൊരു പ്രയോജനമുണ്ടാവില്ല. ഇന്നത്തെ രണ്ടാമത്തെ വായന കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം 12-ാം അധ്യായം 14 മുതൽ 21 വരെയുള്ള വാക്യങ്ങളാണ്. ഇതാ ഞാൻ മൂന്നാം പ്രാവശ്യം നിങ്ങളെ സന്ദർശിക്കാൻ തയ്യാറായിരിക്കുന്നു. തീർച്ചയായും ഞാൻ നിങ്ങൾക്കൊരു ഭാരമായിരിക്കുകയില്ല. എന്തെന്നാൽ ഞാൻ കാംക്ഷിക്കുന്നത് നിങ്ങളെയാണ്, നിങ്ങൾക്കുള്ളതല്ല. മക്കൾ മാതാപിതാക്കന്മാർക്ക് വേണ്ടിയല്ല സമ്പാദിക്കേണ്ടത്, മറിച്ച് മാതാപിതാക്കന്മാർ മക്കൾക്ക് വേണ്ടിയാണ്. ഞാൻ അതീവ സന്തോഷത്തോടെ നിങ്ങളുടെ ആത്മാക്കൾക്ക് വേണ്ടി എനിക്കുള്ളതെല്ലാം ചെലവഴിക്കുകയും എന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്യും. ഞാൻ നിങ്ങളെ കൂടുതൽ സ്നേഹിക്കുന്തോറും നിങ്ങളെന്നെ കുറച്ച് മാത്രമാണോ സ്നേഹിക്കേണ്ടത്? ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല എന്ന് നിങ്ങൾ സമ്മതിക്കുമെങ്കിലും നിങ്ങളെ കബളിപ്പിച്ച് സൂത്രത്തിൽ വശപ്പെടുത്തുകയായിരുന്നു നിങ്ങൾ പറയുന്നു. ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് അയച്ച ആരെങ്കിലും വഴി ഞാൻ നിങ്ങളെ കബളിപ്പിച്ചിട്ടുണ്ടോ? തീത്തോസ് പോകണമെന്ന് ഞാൻ നിർബന്ധിച്ചു. അവൻ്റെ കൂടെ ആ സഹോദരനെയും അയച്ചു. തീത്തോസ് നിങ്ങളെ കബളിപ്പിച്ചില്ലല്ലോ. ഒരേ ആത്മാവിലല്ലേ ഞങ്ങൾ പ്രവർത്തിച്ചത്? ഒരേ പാതയിലല്ലേ ഞങ്ങൾ നടന്നത്? ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഞങ്ങളെ തന്നെ ന്യായീകരിക്കുകയായിരുന്നു എന്നാണോ ഇത്രയും കാലം നിങ്ങൾ വിചാരിച്ചിരുന്നത്? പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ അഭ്യുന്നതയ്ക്ക് വേണ്ടി ദൈവസമക്ഷം സമസ്തവും മിശിഹായിലാണ് പ്രസംഗിച്ചിരുന്നത്. പൗലോസിനെ പോലെ ഇത്രയും ധൈര്യപൂർവ്വം പറയാനായിട്ട് നമുക്ക് കഴിയുമോ? ദൈവത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കാൻ ഇറങ്ങുന്നവർ എങ്ങനെയായിരിക്കണമെന്ന് പൗലോസിനോട് കാണിച്ചു തരുന്നുണ്ട്. പൗലോസ് വലിയ വാചാലതയൊന്നുള്ള മനുഷ്യനായിരുന്നില്ലെങ്കിലും വളരെ ശക്തമായിട്ട് അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിലൊക്കെ എഴുതുമായിരുന്നു. താൻ സ്ഥാപിച്ച ആ സഭകളിൽ ഉണ്ടായിട്ടുള്ള അസ്വസ്ഥതകളും അനീതികളും അക്രമങ്ങളുമെല്ലാം അപലപിച്ചിരുന്ന അദ്ദേഹം. അപ്പോൾ അവരെന്താണ് തീർച്ചയായിട്ടും ഈ ശരിയല്ലാത്ത രീതിയിൽ ജീവിക്കുന്നവർ പൗലോസിനെ കുറ്റം പറഞ്ഞു. പൗലോസിനെ കുറ്റം പറഞ്ഞെങ്ങനെയാണ്? അവരെ കബളിപ്പിക്കുകയായിരുന്നു. പറഞ്ഞ കാര്യങ്ങളൊന്നും ശരിയല്ല, ഈശോ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു, ലാഭമുണ്ടാക്കാൻ വേണ്ടി പണമുണ്ടാക്കാൻ വേണ്ടി നടക്കുകയാണ്, സ്ത്രീകളെ കൂട്ടിക്കൊണ്ട് നടക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചു. അതിനെക്കുറിച്ചാണ് പൗലോസ് പറയുന്നത്, ഞാനിതൊന്നും വേണ്ടിയല്ല നടക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടിയാണ്. എനിക്ക് നിങ്ങളെയൊന്നും വേണ്ട, നിങ്ങൾക്കുള്ളതും വേണ്ട, നിങ്ങളുടെ ആത്മാക്കൾ. അതാണ് പൗലോസിന് വേണ്ടത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ ഇന്നത്തെ ഈ ആനുകാലിക സമൂഹത്തിലെല്ലാം ഇതുതന്നെയാണ് സംഭവിക്കുന്നത്. ചെയ്യുന്ന നന്മയെ മനസ്സിലാക്കാതെ, അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ മനസ്സിലാക്കാതെ അതിനെല്ലാം വളച്ചൊടിച്ച് തെറ്റായ തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലുള്ള വാർത്തകൾ, അതെല്ലാം എന്തിനു വേണ്ടിയിട്ടാണ്? സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്. മനുഷ്യരെന്നും ഒരുപോലെയാണ്, എല്ലാ സ്ഥലത്തും ഒരുപോലെയാണ്, എല്ലാ യുഗത്തിലും ഒരുപോലെയാണ്. ഇവിടെ പൗലോസിൻ്റെ കാലത്തുണ്ടായിരുന്ന കൊറിന്ത്യരിൽ നിന്നും വേറെ വ്യത്യസ്തമൊന്നുമല്ല നമ്മുടെ ഇന്നത്തെ സഭാസമൂഹങ്ങളൊക്കെ. ഇവിടെ നമുക്കൊക്കെ നമ്മളെയൊക്കെ ഓർമ്മപ്പെടുത്തുന്നത് എന്താണെന്നറിയോ? നമ്മൾ ഈ രീതിയിൽ പോയാൽ ഈശോ പറഞ്ഞിട്ടുള്ള ഫലദായകത്വമൊന്നും നമ്മളിൽ ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. ഈശോയാകുന്ന മുന്തിരിച്ചെടിയുടെ ശാഖകളിൽ ഫലങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ യഥാർത്ഥത്തിൽ ഈ ജീവിക്കുന്ന ക്രൈസ്തവ ജീവിതം അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് എവിടെയാണ്? ആ ദൈവത്തിൻ്റെ വചനത്തിലാണ്. ആ വചനം നമ്മളോട് എന്താണ് പറയുന്നത് എന്ന് വളരെ കൃത്യമായിട്ട് നമ്മൾ അറിയേണ്ട കാര്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ അഭ്യുന്നതിക്ക് വേണ്ടിയാണ് ദൈവസമക്ഷം സമസ്തവും മിശിഹായിലാണ് പ്രസംഗിച്ചിരുന്നത്. ഞങ്ങൾ സമസ്തവും മിശിഹായിലാണ് പ്രസംഗിച്ചിരുന്നത്. പ്രത്യേകിച്ച് ഞങ്ങൾക്കൊന്നും വേണ്ട, നിങ്ങൾക്ക് നന്മയുണ്ടാകണമെന്നുള്ളതാണ് ഞങ്ങളുടെ താല്പര്യം. പക്ഷേ ആ നന്മയെന്ന് പറയുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന നന്മ ആകണമെന്നില്ല. നിങ്ങളുദ്ദേശിക്കുന്ന നന്മ എന്താണ്? നിങ്ങൾക്ക് തോന്നിയവാസം നടക്കുക എന്നുള്ളതാണ്. അങ്ങനെ തോന്നിയവാസം നടക്കുന്ന ഒരാളുടെ ജീവിതം ക്രൈസ്തവമല്ല, അത്തരത്തിലുള്ളൊരു അഭ്യുന്നതിയുമല്ല ഞാൻ ആഗ്രഹിക്കുന്നതെന്നാണ് പൗലോസ് പറയുന്നത്. ഇന്നത്തെ സുവിശേഷം ധനവാന്റെയും ലാസറിൻ്റെയും കഥയാണ്. ലൂക്കായുടെ സുവിശേഷം 16-ാം അധ്യായം 19 മുതൽ 31 വരെയുള്ള വാക്യങ്ങളാണ്. ഒരു ധനവാനുണ്ടായിരുന്നു. അവൻ ചുമന്ന പട്ടും മൃദുല വസ്ത്രങ്ങളും ധരിക്കുകയും എന്നും സുഭിക്ഷമായി ഭക്ഷിച്ച് ആനന്ദിക്കുകയും ചെയ്തിരുന്നു. അവൻ്റെ പടിവാതിൽക്കൽ ലാസർ എന്നൊരു ദരിദ്രൻ കിടന്നിരുന്നു. അവൻ്റെ ശരീരം വ്രണങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു. ധനവാന്റെ മേശയിൽ നിന്ന് വീണിരുന്നതുകൊണ്ട് വിശപ്പടക്കാൻ അവൻ ആഗ്രഹിച്ചു. നായ്ക്കൾ വന്ന് അവൻ്റെ വ്രണങ്ങൾ നക്കിയിരുന്നു. ആ ദരിദ്രൻ മരിച്ചു. ദൈവദൂതന്മാർ അവനെ അബ്രാഹത്തിൻ്റെ മടിയിലേക്ക് സംവഹിച്ചു. ആ ധനികനും മരിച്ചടക്കപ്പെട്ടു. അവൻ നരകത്തിൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ കണ്ണുകൾ ഉയർത്തി നോക്കി ദൂരെ അബ്രാഹത്തെയും അവൻ്റെ മടിയിൽ ലാസറിനെയും കണ്ടു. അവൻ വിളിച്ചു പറഞ്ഞു, പിതാവായ അബ്രാഹമേ, എന്നിൽ കനിയേണമേ. തൻ്റെ വിരൽത്തുമ്പ് വെള്ളത്തിൽ മുക്കി എൻ്റെ നാവ് തണുപ്പിക്കാനായി ലാസറിനെ അയക്കണമേ. അപ്പോൾ അബ്രഹാം പറയുന്നത് എന്താണ്? മനെ, നീയും ഞങ്ങളും തമ്മിൽ വലിയൊരു ഗർത്തമുണ്ട്. ഇതിനിപ്പുറത്തേക്ക് വരാനായിട്ട് നിനക്ക് കഴിയില്ല, ഞങ്ങൾക്ക് അങ്ങോട്ടും വരാൻ കഴിയില്ല. നീ ജീവിച്ചിരുന്ന കാലത്ത് എല്ലാം അനുഭവിച്ചില്ലേ, നന്മ, നല്ല നല്ല ഭക്ഷണവും നല്ല താമസവും എല്ലാം. ഇവൻ ഈ ലാസർ, അവൻ അന്ന് ദാരിദ്ര്യം അനുഭവിച്ചു, ഒന്നുമില്ലായിരുന്നു. അത് ഇപ്പോഴവൻ എല്ലാം അനുഭവിക്കുന്നു. അത് ന്യായമായ കാര്യമല്ലേ? അപ്പോഴിവൻ എന്താണ് പറയുന്നത്? ഈ ധനവാൻ, ഏതായാലും ഞാനോ ഇവിടെ വന്ന് പെട്ടുപോയി, എൻ്റെ സഹോദരന്മാരോടെങ്കിലും ഒന്ന് ചെന്ന് പറയാമോ ഞാനിവിടെ ഇങ്ങനെ അനുഭവിക്കുന്ന കാര്യം, അവർ നന്നായിട്ട് ജീവിക്കണമെന്ന്. അപ്പോൾ അബ്രഹാം പറയുകയാണ്, അവർക്ക് മോശയും പ്രവാചകന്മാരുമുണ്ടല്ലോ, അവരുടെ വാക്ക് കേൾക്കട്ടെ. അവർക്ക് മോശയും പ്രവാചകന്മാരുമുണ്ട്. മോശ എന്ന് പറഞ്ഞാൽ തോറ അല്ലെങ്കിൽ അവരുടെ നിയമഗ്രന്ഥത്തെക്കുറിച്ചാണ്, പഞ്ചകൃത്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അതൊക്കെ മതിയല്ലോ, അവരത് വായിച്ച് മനസ്സിലാക്കിയ ധാരാളം മതി. പ്രവാചകന്മാരുണ്ട്. പ്രവാചകന്മാർ ദൈവത്തിൻ്റെ പ്രതിനിധികളാണ്. ഓരോ കാലഘട്ടത്തിലും വഴിതെറ്റിപ്പോയ ഇസ്രായേലിനെ തിരികെ ദൈവത്തിങ്കിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ദൈവം അയച്ച പ്രവാചകന്മാരാണ്. അവരൊക്കെ ഉണ്ടല്ലോ, അവരെ അനുസരിച്ചാൽ മതി. അതുകൊണ്ട് ഇനി ഞാനോ അല്ലെങ്കിൽ ഈ പറയുന്ന ലാസറോ ഒന്നും പറയേണ്ട കാര്യമില്ല. നിൻ്റെ സഹോദരന്മാർക്ക് ഇതെല്ലാമുണ്ട്. നമ്മുടെയൊക്കെ വീട്ടിൽ വിശുദ്ധ ഗ്രന്ഥമില്ലേ? അത് മതിയല്ലോ ധാരാളം. നമുക്കത് വായിച്ചാൽ ആ വചനങ്ങൾ പറയുന്ന വഴിയിലൂടെ നടന്നാൽ തീർച്ചയായിട്ടും അബ്രാഹത്തിൻ്റെ മടിയിലേക്ക് ചെന്നെത്താൻ പറ്റും. ഇവിടെ നമ്മളൊരു കാര്യം കൂടി ഓർക്കുക, സ്വർഗമെന്ന് പറയുന്നത് എന്താണ്? ദൈവത്തിൻ്റെ മടിയിൽ ഒരു കുഞ്ഞു പിതാവിൻ്റെ മടിയിലിരിക്കുന്നത് പോലെ അപ്പോൾ കിട്ടുന്നൊരു സന്തോഷം പോലെയുള്ള ആ സന്തോഷത്തെയാണ് നമ്മൾ സ്വർഗമെന്ന് വിളിക്കുന്നത്. അതിന് നേരെ വിരുദ്ധമായിട്ടുള്ള കാര്യം, എൻ്റെ പിതാവിൻ്റെ മടിയിൽ ഇനി ഒരിക്കലും എനിക്കിരിക്കാൻ പറ്റില്ലല്ലോ, ഞാനും ആ പിതാവും തമ്മിൽ വലിയൊരു ഗർത്തമുണ്ടല്ലോ എന്നോർക്കുമ്പോഴുള്ള എൻ്റെ ആ വേദന, അതൊരു ദിവസത്തേക്കല്ല, 2 ദിവസത്തേക്കല്ല, 100 ദിവസത്തേക്കല്ല, നിത്യമായിട്ട് എൻ്റെ മനസ്സിനെ ഇങ്ങനെ നിതാന്തമായിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥാവിശേഷം, ആ പിതാവിൻ്റെ സ്നേഹം അനുഭവിക്കാത്ത ആ അവസ്ഥാവിശേഷം, അതിനെയാണ് നമ്മൾ നരകമെന്ന് വിളിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ ഈ അയിത്താക്കാലത്ത് കർത്താവിൻ്റെ വചനങ്ങൾ സ്വീകരിച്ച് ഫലമുളവാക്കുന്നവരാകട്ടെ. യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതം കർത്താവിൻ്റെ ജീവിതവുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ വലിയ ദൂരമൊന്നുമില്ലാത്ത രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് പ്രവർത്തിക്കാൻ കഴിയട്ടെ. നമ്മുടെ പ്രവർത്തനത്തിലൂടെ ഈ ലോകം ഒരു ഇഞ്ചെങ്കിലും ആ സ്വർഗരാജ്യത്തിൻ്റെ അതിലേക്ക് അടുക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ പ്രവൃത്തിയായിരിക്കും അത്. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.